അടുത്ത തെരഞ്ഞെടുപ്പിൽ മോഹൻലാൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയാകുമോ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാകുമോ? ഈ ഒരു ചോദ്യമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്നത്. അത്തരത്തിലുള്ള നീക്കങ്ങളാണ് സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും ഭാഗത്ത് നിന്ന് ഇപ്പോൾ മോഹൻലാലിന് ലഭിച്ചിരിക്കുന്ന ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കൊണ്ടുണ്ടായിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവരൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത്, പ്രത്യേകിച്ച് സി പി എം ഉദ്ദേശിക്കുന്നത്? കാരണം മോഹൻലാലിന് കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു ആദരച്ചടങ്ങ് നമ്മൾ കണ്ടിരുന്നു. അതിനകത്ത് മോഹൻലാലിന് അവാർഡ് നൽകുന്നതാണോ അതോ പിണറായി വിജയന് മോഹൻലാൽ അവാർഡ് നൽകുന്നതാണോ യഥാർത്ഥത്തിൽ നടന്നത് എന്നൊരു സംശയമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്നത്.
അല്ല, അത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അയ്യപ്പ സംഗമത്തിൽ എങ്ങനെയായിരുന്നു? അയ്യപ്പനായിരുന്നു, അയ്യപ്പന്റെ പരിപാടിയായിരുന്നു അതോ പിണറായി വിജയന്റെ പരിപാടിയായിരുന്നു?
അയ്യപ്പന്റെ പരിപാടി ആയിരുന്നു എന്ന് പറയപ്പെടുന്ന പിണറായി വിജയൻ നടത്തിയ പരിപാടി.
ആ ഇപ്പൊ മോഹൻലാലിന്റെ പരിപാടി തന്നെ നമ്മൾ നോക്കിക്കോ. ഇപ്പം ഒരു വശത്ത് മോഹൻലാലിന് പിണറായി സർക്കാർ അവാർഡ് കൊടുത്തു, ഇപ്പൊ ഒരു വശത്ത് ദാദാ സാഹിബ് അവാർഡ് മോഹൻലാലിന് കൊടുത്തെന്നിരിക്കട്ടെ. അപ്പം സി പി എം അത് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിനെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന് കേരളത്തിൻ്റെതായിട്ടൊരു മൊമെന്റോ ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പുറത്ത് ബി ജെ പി എന്താ പറയുന്നത്? ബി ജെ പി കാരണമാണ് ദാദാ സാഹിബ് അവാർഡ് മോഹൻലാലിന് കിട്ടിയെന്ന്.
മോഹൻലാൽ
ബി ജെ പിയുടെ ഔദാര്യം കൊണ്ട് കിട്ടിയതാണോ അവാർഡ്?
അല്ല, ഒരിക്കലും അല്ല,
ഇത് കേന്ദ്ര സർക്കാർ കൊടുക്കുന്നതല്ലേ? മോഹൻലാൽ എന്ന് പറയുന്ന ഒരു നടന് വേണ്ടിയിട്ട് അത്രത്തോളം മികവ് അല്ലെങ്കിൽ അത്രത്തോളം കാര്യങ്ങൾ മലയാള സിനിമയ്ക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുള്ള ഒരു നടനെ ആദരിക്കുക എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ ലക്ഷ്യമാണോ? രാഷ്ട്രീയപരമായിട്ട് ഇപ്പം ഇതിനെ ഏറ്റെടുത്തിരിക്കുകയാണ് പാർട്ടികളല്ല. ഇപ്പം സി പി എമ്മിനെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ സി പി എം മോഹൻലാലിന് അവാർഡൊക്കെ കൊടുത്തു, ശരിയാണ്. ഒരു പരിപാടി തന്നെ നമ്മൾ നോക്കണം. ആ പരിപാടിയുടെ പുറകിലൊരു ഫ്ലെക്സ് ഉണ്ട്. ആ ഫ്ലെക്സില് മോഹൻലാൽ എവിടെയാണ് എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും മൂലയ്ക്ക് ചെറുതായിട്ടൊരു മോഹൻലാലിന്റെ ഒരു പടമുണ്ട്. അവിടെ ഏറ്റവും വലിയ രീതിയിൽ വെച്ചേക്കുന്ന ആരുടെയാ?
പിണറായി വിജയൻ.
പിണറായി വിജയൻ. അപ്പൊ നമുക്ക് സാധാരണപ്പെട്ട ഒരാൾക്ക് തന്നെ തോന്നും ഇത് പിണറായി വിജയന്റെ അവാർഡാണോ അതോ മോഹൻലാലിന്റെ അവാർഡാണോ എന്ന് സാധാരണപ്പെട്ട ഒരാൾക്ക് എന്തായാലും തോന്നും.
ഇതിപ്പോ രാഷ്ട്രീയപരമായി നടത്തുന്ന,
അല്ല, അത് തന്നെ നമ്മള് ഈ ശബരിമല അയ്യപ്പ സംഗമത്തിൽ നോക്കൂ, ഒരുപാട് പോസ്റ്ററുകൾ വന്നു. അവിടെ എവിടെയെങ്കിലും അയ്യപ്പന്റെ ഫോട്ടോ ഉണ്ടോ?
താഴെ ഏറ്റവും ചെറിയ രീതിയിൽ ഒരു അയ്യപ്പന്റെ പേരിന് മാത്രം ഒരു അയ്യപ്പന്റെ ഒരു രൂപം കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഫോട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കി
ഏത് പോസ്റ്റർ ആണെങ്കിലും അതിന്റെ, എനിക്ക് തോന്നുന്നു ഇനി അങ്ങനെ പോസ്റ്റർ വെച്ചില്ലെങ്കിൽ പിണറായി വിജയൻ ഇവരെ എന്തെങ്കിലും പറയുമോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്റെ ഫോട്ടോ എന്താ നീ ചെറുതാക്കി വെച്ചെന്ന് ചോദിക്കുന്നുള്ള ഭയം കൊണ്ടായിരിക്കും ചിലപ്പോൾ പിണറായി വിജയന്റെ പടം എല്ലാത്തിനും വലുതായിട്ട് വെച്ചേക്കുന്നത്. അപ്പൊ ശബരിമല അയ്യപ്പന്റെ തന്നെ പരിപാടി നടത്തി. ചില പോസ്റ്ററിൽ നോക്കിക്കഴിഞ്ഞാൽ അയ്യപ്പൻ ഇല്ല. ശബരിമല കൊടിമരം ഇല്ലേ, കൊടിമരത്തിന്റെ ഒരു ഭാഗമുണ്ട്. പിന്നെ പിണറായി വിജയന്റെ വലിയൊരു പടവും ബാക്കി മന്ത്രിമാരുടെ പടവും. അയ്യപ്പൻ എവിടെ എന്നൊരു ചോദ്യമുണ്ട് അവിടെ.
ഓരോ പരിപാടികളും നടത്തുന്നത്, ഓരോ സി പി എം നടത്തിയിട്ടുള്ള അയ്യപ്പ സംഗമമാണെങ്കിലും ഇപ്പോൾ മോഹൻലാൽ നടത്തിയ ആദര ചടങ്ങാണെങ്കിലും ഇതെല്ലാം തന്നെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, പ്രത്യേകിച്ച് പിണറായി വിജയന് വേണ്ടിയിട്ടുള്ള പി ആർ നടത്തുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഓരോ ഫ്ലെക്സ് ഓരോ പോസ്റ്ററുകൾ എടുത്ത് നോക്കിയാൽ നമുക്കറിയാം പിണറായി വിജയനാണ് ഏറ്റവും പ്രാധാന്യമായിട്ട് അതിന് നൽകിയിരിക്കുന്നത്.
ഈ പരിപാടി തന്നെ പ്രീ പ്ലാൻഡ് ആണ്. ഇപ്പൊ മോഹൻലാലിന് ഒരു അവാർഡ് കിട്ടി. ഇപ്പൊ മോഹൻലാൽ എന്ന് പറയുന്നത് കേരളത്തിലെ എല്ലാ ആളുകൾക്കും അത്രത്തോളം ഇഷ്ടപ്പെട്ട നടനാണ്.
അതെ,
ആ, മലയാള സിനിമയ്ക്ക് അത്രത്തോളം കാര്യങ്ങൾ, അല്ലെങ്കിൽ മലയാള സിനിമ ഇന്ന് കാണുന്ന രീതിയിൽ മികച്ചതായിട്ടുണ്ടെങ്കിൽ അതിന് ഏറ്റവും കൂടുതൽ വഴിതിരിവായിട്ടുള്ള ഒരാള് മോഹൻലാൽ തന്നെയാണ്.
അതെ,
ഇപ്പൊ കുറച്ച് പേരുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇന്നും ഇന്നത്തെ ജനറേഷന്റെ ആളുകളുടെ ഉള്ളിൽ പോലുമുള്ള പേരിൽ ഒന്ന് മോഹൻലാൽ തന്നെയാണ്.
അത് മൂന്ന് തലമുറകളോളമുള്ള ഏതൊരു ജനങ്ങളെടുത്ത് ചോദിച്ചാലും ഏറ്റവും പ്രിയപ്പെട്ട നടന്റെ പേരിൽ ഒരാള് മോഹൻലാൽ ആയിരിക്കും എന്നുള്ളതാണ്. ഇപ്പോ സി പി എമ്മിനെ സംബന്ധിച്ച് കുറച്ചു നാൾ മുൻപായിരുന്നു വേടന്റെ ഒരു വിഷയം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോ തുടക്കത്തിലേക്ക് സി പി എം വേടനെ എതിർത്തിരുന്നുവെങ്കിലും പിന്നീട് ജനക്കൂട്ടം വേടനൊപ്പമാണ് എന്ന് തിരിച്ചറിഞ്ഞ ആ ഒരു നിമിഷം മുതൽ സി പി എം വേടനെ ചേർത്ത് പിടിക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. സി പി എമ്മിന്റെ പരിപാടികൾക്കൊക്കെ വേടന് പ്രാധാന്യം നൽകിക്കൊണ്ട് ചേർത്ത് നിർത്തുന്നു. ഇന്നിപ്പോൾ മോഹൻലാലിന് ഇത്രയും വലിയൊരു അവാർഡ് ലഭിച്ചപ്പോൾ, ഫാൽക്കെ അവാർഡ് ലഭിച്ച സമയത്താണെങ്കിലും മോഹൻലാലിനെ അത്രത്തോളം ജനങ്ങൾ സ്നേഹിക്കുന്നുണ്ട്, സ്വീകരിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ സി പി എം, അല്ലെങ്കിൽ അത് അതിനെ ഒരു രാഷ്ട്രീയ നേട്ടമാക്കാൻ ഒരുങ്ങിയ സി പി എം മോഹൻലാലിനെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ഇതിപ്പോൾ വ്യക്തികളെ അല്ലെങ്കിൽ ഓരോ
അല്ല, ഇത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. മോ- മോഹൻലാലിന് ഒരു ഫാൽക്കെ അവാർഡ് കിട്ടി. അത് കേരളത്തിന്റെ അല്ലെങ്കിൽ മലയാള സിനിമയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ
മോഹൻലാലിനെ വിളിച്ചു വരുത്തി അവാർഡ് കൊടുക്കുന്നുണ്ടോ, ആ, അദ്ദേഹത്തിനെ ആദരിക്കുന്നുണ്ടോ ഒന്നും നമുക്കൊരു വിഷയവുമില്ല. ആ വിഷയം എന്ന് പറയുന്നത് ഇത് വെറും ഒരു പി ആർ വർക്ക് മാത്രമായി പോകുമ്പോഴാണ് വിഷയം.
അതെ
അവിടെ മോഹൻലാലിനെ അല്ല ഫോക്കസ് ചെയ്തിട്ടുള്ളത്, അവിടെ പിണറായി വിജയനാണ് ഫോക്കസ് ചെയ്തിട്ടുള്ളത്.
അതെ
അ- അതുകൊണ്ട് തന്നെയാണ് ഇപ്പം അടൂർ ഗോപാലകൃഷ്ണൻ അദ്ദേഹം പറ ഇതിനകത്ത് ചൂണ്ടി കാണിച്ചിട്ടുണ്ട്. എന്താണ്, ആ, പ- ഇരുപത് വർഷം മുമ്പോട്ട് എനിക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്, എന്നെ ഇതാക്കാൻ ആരും ഇല്ല എന്നുള്ള രീതിയിലേക്ക് അദ്ദേഹം ഇത് കാണിച്ചിട്ടുണ്ട്.
ഇരുപത് വർഷം മുൻപ് എനിക്ക് അതെ
കാരണം എന്താണ്, ഇവരൊക്കെ പിണറായി സർക്കാരിനെ വാഴ്ത്തിപ്പാടിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്.
അതെ
ചിലപ്പോ ഇവർക്കെല്ലാം പിണറായി സർക്കാർ അത്തരത്തിലുള്ള ആ, കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാത്തോണ്ടായിരിക്കും, ചിലപ്പോ ആ ഒരു വിഷമം കൊണ്ടായിരിക്കും പറയുന്നത്.
ഇനിയിപ്പോ പിണറായി വിജയനെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ മാത്രമേ ഇനി വോട്ട് പിടിക്കാനുള്ള പുതിയ തന്ത്രങ്ങളായിട്ടുള്ളൂ. ബാക്കി എല്ലാം പഴറ്റി കഴിഞ്ഞു എന്നുള്ളതാണ്.
അല്ല, പിണറായി സർക്കാർ ഒരു ഏകാധിപത്യ സർക്കാരായി മാറിയതൊരു തോന്നൽ ജനങ്ങളുടെ ഇടയിലുണ്ട്.
അതെ
അപ്പൊ അത് മാറ്റിയെടുക്കണമെങ്കിൽ ഒരു ജനകീയ സർക്കാരാണ്, ആ, ജനകീയ വിഷയങ്ങളിൽ ഇടപെടുന്ന, അല്ലെങ്കിൽ ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന, അല്ലെങ്കിൽ അത്രത്തോളം നന്മയുള്ള ഒരു മുഖം പുറത്ത് കാണിക്കണമെങ്കിൽ അതിനിപ്പോഴേ പി ആർ വർക്ക് തുടങ്ങിയെങ്കിൽ മാത്രമേ അടുത്ത തെരഞ്ഞെടുപ്പിൽ കയറി വരാൻ കഴിയുകയുള്ളൂ.
അതെ
അപ്പൊ അത് അതിനു വേണ്ടിയിട്ട് കൃത്യമായിട്ട് സി പി എം പണിയെടുക്കുന്നുണ്ട്.
ഇപ്പോ പിണറായി വിജയനെ സംബന്ധിച്ച് അടുത്തൊരു തെരഞ്ഞെടുപ്പിലേക്ക് ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ പരിഭ്രാന്തിയോടുകൂടി ഓടുന്ന ഒരു രീതിയാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. എന്ത് ചെയ്താലാണ് വോട്ട് പിടിക്കാൻ പറ്റുന്നത് എന്നുള്ളതിന്റെ എല്ലാ വശങ്ങളും പിണറായി വിജയൻ പതിനെട്ടടവും പയറ്റി കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പോ ഈ ഒരു വിഷയം മോഹൻലാലിന് ആദരം നൽകുന്ന ഒരു ചടങ്ങിൽ മറ്റൊരു വിമർശനമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്നത്. പ്രതിപക്ഷത്ത് നിന്നുള്ള ഒരു നേതാക്കന്മാരും ഈ ഒരു ചടങ്ങിൽ എത്തിയിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് യു ഡി എഫിനെയും കോൺഗ്രസിനെയും കോൺഗ്രസിനെ പ്രത്യേകിച്ച് കരിവാരി തേക്കുന്ന ഒരു രീതിയിലുള്ള ചില വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഇതൊക്കെ പ്രചരിച്ചു വരുന്നുണ്ട്. ഇതിലൂടെ യഥാർത്ഥത്തിൽ മോഹൻലാലിനെ ആദരം നൽകുന്നതിനേക്കാൾ ഉപരി രാഷ്ട്രീയത്തിലൂടെ യു ഡി എഫിനെ തകർക്കണം, സി പി എം എന്തൊക്കെയോ നല്ല കാര്യങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്, സി പി എം ജനങ്ങൾക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഇനി അടുത്ത തവണ സി പി എമ്മിന് വോട്ട് ചെയ്താൽ മതി എന്നുള്ള രീതിയിലേക്ക് വരുത്തി തീർക്കാനുള്ള നീക്കങ്ങളല്ലേ?
അല്ല, ഇത് ഈ പരിപാടി എന്ന് പറയുന്നത് കൃത്യമായിട്ട് സി പി എം പരിപാടിയാണ്, അത് സി പി എം പരിപാടിയായിട്ട് മാറി. അപ്പൊ അങ്ങനെ ബ്രാൻഡ് ചെയ്യാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ തന്നെ അങ്ങനെ ഒരു ബ്രാൻഡായിട്ട് മാറി. പിണറായി വിജയൻ മോഹൻലാലിന് അവാർഡ് കൊടുക്കുന്നു, അതൊരു സി പി എം പാർട്ടി മോഹൻലാലിനെ ആദരിക്കുന്നു എന്ന രീതിയിലേക്ക് അതിനെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇത് സർക്കാർ കൊടുക്കുന്നതാണെങ്കിൽ സർക്കാരിലുള്ള എല്ലാ ആളുകളും വേണം. സർക്കാർ എന്ന് പറയുന്നത് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി മാത്രമല്ല, അവിടെ പ്രതിപക്ഷ നേതാവുണ്ട്, ബാക്കി ആളുകളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം പ്രതിപക്ഷ കക്ഷിയുള്ള ആളുകളുണ്ട്, വരണം, അങ്ങനെ എല്ലാവരും വരണം. ഇപ്പൊ നമ്മൾ നോക്കി കഴിഞ്ഞാൽ പ്രതിപക്ഷ കക്ഷികൾ വരണം. അതായത് പ്രതിപക്ഷത്തു നിന്നുള്ള ആളുകൾ ഉണ്ടെങ്കിൽ മാത്രമേ അതൊരു ജനകീയ പരിപാടിയായി മാറുകയുള്ളൂ, അല്ലെങ്കിൽ ഒരു സർക്കാർ സംവിധാനത്തിലുള്ള പരിപാടിയായിട്ട് മാറുകയുള്ളൂ. സർക്കാർ എന്ന് പറയുന്നത് ഇത് മൊത്തത്തിൽ കൂടിച്ചേരുമ്പോഴാണ്. അവിടെ പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു ഏകാധിപത്യ വ്യക്തിയിലൂടെ മാത്രം ഈ കാര്യങ്ങൾ കടന്നു പോവുകയാണെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പ് പിടിക്കാൻ കഴിയും എന്ന് പറയുന്നത് വലിയൊരു തെറ്റിദ്ധാരണയാണ്. അപ്പൊ പി ആർ വർക്ക് കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ചിലപ്പോൾ മുഖച്ഛായ തന്നെ മാറ്റിയെടുക്കാം. ഇത്രയും വർഷം ജനങ്ങളുടെ മനസ്സിലുള്ള മുഖച്ഛായ പി ആർ വർക്ക് കൊണ്ട് മാറ്റിയെടുക്കാം എന്നൊക്കെ ആയിരിക്കും ഇത് വിചാരിക്കുന്നത്. പക്ഷേ ജനങ്ങൾ അവർ അസ്വസ്ഥരാണ്. അവർക്ക് ഹൃദയത്തിൽ വേദന തുടങ്ങിയിട്ട് ഒരുപാട് കാലങ്ങളായി. മരുന്ന് വാങ്ങിക്കാൻ പൈസ ഇല്ലാതെ കഷ്ടപ്പെടുകയാണ്. എല്ലാത്തിനും വില കുത്തനെ കൂട്ടി. ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം ഇപ്പം ഓണം ബമ്പറിന്റെ സമയമായിരുന്നു. ഓണം ബമ്പറുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങളുണ്ട്, ശബരിമലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങളുണ്ട്. ഈ വിവാദങ്ങളുടെ എല്ലാം എന്തെങ്കിലും ഒരു ബൈറ്റ് എടുക്കാൻ വേണ്ടി ജനങ്ങളുടെ ഇടയിലേക്ക് പോകുമ്പോൾ ജനങ്ങൾ പിണറായി വിജയനെ വിളിക്കുന്ന ചീത്തയുണ്ട്. ചിലപ്പോൾ മൈക്കിന്റെ മുമ്പിൽ നിന്ന് പറയത്തില്ല, മൈക്ക് മാറ്റി കഴിയുമ്പോൾ അവർ പറയുന്ന ചീത്ത വാക്കുകളുണ്ട്, അല്ലെങ്കിൽ ഇവ സർക്കാരിനെതിരെ പറയുന്ന വാക്കുകളുണ്ട്. ഇത് സാധാരണപ്പെട്ട ജനങ്ങളാണ്. കഴിഞ്ഞ കാലങ്ങളിൽ സി പി എമ്മിന് വോട്ട് ചെയ്ത, സി പി എമ്മിനെ ചേർത്ത് നിർത്തിയ തൊഴിലാളി വർഗ പാർട്ടിയാണ് എന്ന് പറഞ്ഞ് ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരുന്ന ജനങ്ങളാണ്. ഇന്നവര് സി പി എമ്മിനെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിണറായി സർക്കാരിനെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ, ഈ ഭരിച്ച കാലം കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ അവരുണ്ടാക്കിയെടുത്ത അവമതിപ്പുകളാണത്. അത് പെട്ടെന്നൊന്നും മാറ്റിയെടുക്കാൻ കഴിയില്ല. മോഹൻലാലിനെ വിളിച്ചിരുത്തി, മോഹൻലാല് മലയാളികളുടെ എല്ലാം പ്രിയപ്പെട്ട സിനിമാ നടനാണ്, അല്ലെങ്കിൽ മോഹൻലാല് മലയാളികളുടെ എല്ലാം ജനപ്രിയ നടനാണ് എന്ന് കരുതി മോഹൻലാലിന് അവാർഡ് കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിനെ ഒരു സി പി എം പ്രൊപ്പഗണ്ട മാറ്റുകയാണെങ്കിൽ അതുകൊണ്ടൊന്നും വോട്ട് കിട്ടുകയില്ല. അതിന് കൃത്യമായിട്ട് രാഷ്ട്രീയപരമായിട്ട് തന്നെ സി പി എം മുന്നോട്ട് പോയെങ്കിലേ കഴിയൂ. കാരണം ജനങ്ങൾ അത്രത്തോളം മടുത്തു.
അതെ,
ഈ സർക്കാർ ഒരു ഏകപക്ഷീയ സർക്കാരായിട്ട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ജനങ്ങൾ മടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇനിയൊരു തവണ കൂടി സർക്കാരിന് അവസരം നൽകിക്കൊണ്ട് വീണ്ടും ഒരു അഞ്ചു വർഷം ദുരിതം അനുഭവിക്കാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്.
അത് ഇനി അടുത്ത തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയും. കാരണം അതിനുശേഷമുള്ള, അതായത് രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷമുള്ള പിന്നീടുള്ള ഓരോ ഇലക്ഷനുകളും എടുത്തു നോക്കൂ, സി പി എമ്മിനുണ്ടായിരുന്ന വോട്ട് ഷെയർ തന്നെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പൊ സി പി എം മനസ്സിലാക്കുക, അടിയിലെ മണ്ണൊലിച്ചു പോയിക്കൊണ്ടിരിക്കുന്നവർ അറിയുന്നില്ല. ഇപ്പോഴും താഴെ നിന്ന് ആ, ശ്രുതിപാഠകരും മറ്റുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ മണ്ണെല്ലാം ഒലിച്ചു പോയിട്ട് നിൽക്കക്കള്ളി ഇല്ലാതെ എ- എങ്ങനെയാണോ സി പി എം മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും ഒലിച്ചു പോയിട്ടുള്ളത്, അതേപോലെ ഒലിച്ചു പോകാനുള്ള സാഹചര്യങ്ങൾ സി പി എമ്മിന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും മാറി ചിന്തിച്ചില്ലെങ്കിൽ, ഇനിയും ജനങ്ങൾക്ക് വേണ്ടി നിലപാടുകൾ എടുത്തില്ലെങ്കിൽ, ഇനിയും ജനങ്ങൾക്ക് വേണ്ടി നിലനിന്നില്ലെങ്കിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടി ചിലപ്പോൾ കേരളത്തിൽ നിന്ന് അപ്രത്യക്ഷമായേക്കാം.